ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാതനാഥായ. ഓം നമോ ഭഗവതേ നാരായണായ. ഏവർക്കും നാരായണീയ മധുരം ആസ്വദിക്കാൻ ഒരിക്കൽ കൂടി സ്വാഗതം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണീയത്തെ പറഞ്ഞിടുമ്പോൾ നാരായണാഖ്യനെ നമിച്ചിടുന്നു. നാരായണൻ വായുപുരത്തിലീശൻ നാവിൽ നിറഞ്ഞെന്നെ തുണച്ചിടേണേ. മോക്ഷക്കടൽ ഭാഗവതം പ്രസിദ്ധം മെല്ലെ കടഞ്ഞു നവനീതമഹോ ലഭിച്ചു. മന്നിൽ നരന്നു ഹരിഭക്തി ലഭിക്കുവാനായി മേൽപ്പുത്തുരേക്ക് സദയം ശുഭ സ്തോത്രകാവ്യം.
ശ്രീമന്നാരായണീയ മധുരം ഇന്ന് 19-ാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. നാരായണീയത്തിന്റെ മാധുര്യം കുറച്ചെങ്കിലും അനുഭവിക്കാനും ആസ്വദിക്കാനും ഉള്ളൊരു ശ്രമമാണ് ഈ അക്ഷരോപാസന. അക്ഷരമൂർത്തിയായ ഭഗവാൻ അടിയന്റെ മനസ്സിലും അടിയന്റെ രസനയിലും ഒരേപോലെ അനുഗ്രഹവർഷം ചൊരിയുന്നത് കൊണ്ടാണ് നമുക്കിത് അനുസ്മരിക്കാൻ സാധിക്കുന്നത്. യോന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംന എന്ന് പറഞ്ഞ ധ്രുവന്റെ വാക്കുകൾ ഓർത്തുപോവുകയാണ് ഇപ്പോൾ. ഇവിടെ ശ്രീമന്നാരായണീയം രണ്ടാമത്തെ ദശകത്തിൽ 9-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് വിചാരം ചെയ്യുന്നത്. അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മലാബോധേ ഭക്തിപഥേധവാപ്യുചിതാമായാന്തി കിം താവതാം ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താർദ്രത്വമൃതേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈഃ. അത്യായാസകരാണി കർമ്മപടലാനി കേചിൽ അല്ലെ, ചിലർ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഈ കർമ്മങ്ങളൊക്കെ നടത്തി ആചര്യ നിര്യന്മല കർമ്മപടലാനി ആചര്യ, ഈ കർമ്മ ജാലങ്ങൾ, ഈ കർമ്മ യോഗങ്ങൾ, കർമ്മജാലങ്ങളൊക്കെ നടത്തി മനഃശുദ്ധി കൈവന്നിട്ട് നിര്യന്മല, ആ മനസ്സിന് ശുദ്ധി വന്നിട്ട് ബോധേ ഒന്നുകിൽ ജ്ഞാനയോഗത്തിൽ അഥവാ ഭക്തിപഥേ അപി ഉചിതമാം ആയാന്തി, ഭക്തിയോഗത്തിലോ യോഗ്യതയുള്ളവരായിട്ട് തീരണു. താവതാക്കിം, അത്രയും കൊണ്ട് എന്താ പ്രയോജനം എന്നാ പട്ടേരിപ്പാട് ചോദിക്കുന്നത്. അന്യേ പുന, മറ്റു ചിലരോ തർക്കപഥേ ക്ലിഷ്ട്വ, യുക്തിചിന്ത കൊണ്ട് വിഷമിച്ചിട്ട് ചിത്താർദ്രത്വം ഋതേ, മനസ്സ് അലിയാത്തവരായിട്ട് ബ്രഹ്മാഖ്യം തവ പരം വപു വിചിന്യാ ബഹുഭി. ബ്രഹ്മമെന്ന് പറയുന്ന അവിടുത്തെ നിർഗുണസ്വരൂപത്തെ ധ്യാനിച്ച് ജന്മാന്തരൈഹി ബഹുഭി ജന്മാന്തരൈ സിദ്ധ്യന്തി എന്ന അനേക ജന്മങ്ങളെ കൊണ്ട് മോക്ഷത്തെ സിദ്ധിക്കുന്നു. അപ്പൊ കർമ്മയോഗം കൊണ്ട് മനഃശുദ്ധി ഉണ്ടാവുന്നു. കർമാനുഷ്ഠാനം കൊണ്ട് തന്നെ രാഗ ദ്വേഷ ലോഭ മോഹ മദമാത്സര്യാദികൾ ഒക്കെ ഇല്ലാതെയായി മനസ്സ് ശുദ്ധമായാൽ ജ്ഞാനത്തിന് അധികാരികളായിട്ട് തീരും. ഭക്തിയോഗത്തിനും ഈ കർമ്മം നല്ലത് തന്നെയാണ്. പക്ഷേ ഭക്തന് ചിത്തശുദ്ധിക്ക് കർമാനുഷ്ഠാനം വേണമെന്നില്ല എന്നാണ്. കർമാനുഷ്ഠാനം കൊണ്ട് ചിത്തശുദ്ധി കൈവരുത്താതെ നേരെ സന്യാസം കൈക്കൊള്ളുന്നവർക്കോ വേദാന്ത ചിന്ത കൊണ്ട് നിർഗുണ ബ്രഹ്മോപാസന കൊണ്ട് എത്രയോ കാലം കൊണ്ട് എത്രയോ ജന്മം കൊണ്ട് മാത്രമേ മുക്തി നേടാൻ സാധിക്കുള്ളൂ. അപ്പൊ കർമ്മവും ജ്ഞാനവും കർമ്മയോഗവും ജ്ഞാനയോഗവും ദുഷ്കരമാണ്, ദൂരേത്യഫലം വളരെ കാലം കൊണ്ട് ലഭിക്കുന്നത് മാത്രമാണ്. അപ്പൊ സാധാരണക്കാർക്ക് ഇത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ പറയുകയാണ്, ഭക്തിയോഗത്തിന് ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഒന്നും തന്നെയില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായി നമ്മൾ പ്രയത്നിക്കാതെ തന്നെ, പുരുഷന്റെ പ്രയത്നം ആവശ്യമില്ലാതെ തന്നെ പരമപുരുഷനായിരിക്കുന്ന ഭഗവാനിൽ ഭക്തി കൈവരുന്നു. അപ്പൊ ഭക്തന് ചിത്തശുദ്ധിക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യണമെന്നില്ല എന്നാണ്, അത് സ്വാഭാവികമായിട്ട് വന്നോളും. അപ്പൊ ഇന്നിന്ന പോലെ എന്ന് ഭക്തന്റെ കാര്യത്തിൽ നമുക്ക് ഒരു വരയിടാൻ സാധിക്കില്ല. ഭക്തൻ ആനന്ദ നൃത്തം ചെയ്യും ചിലപ്പോൾ, അല്ലേ? ചിലപ്പോൾ പാട്ടുപാടും, ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ കരയും. ഒരു ഉന്മത്തനെ പോലെ വിലജ്ജോ നൃത്യതിക്കുജിൽ എന്ന് പ്രഹ്ലാദന്റെ കഥയിലൊക്കെ പറയുന്നത് പോലെ എല്ലാം മറന്ന് നാണം വിട്ട് നൃത്തം വയ്ക്കും. അപ്പൊ അങ്ങനെയുള്ള ഭക്തി കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ആദിമധ്യാന്തം ആനന്ദകരമാണ്. മറ്റുള്ളത് ഒരുപക്ഷെ പലപ്പോഴും ദുഃഖത്തിന് കാരണമാണ്, അല്ലെങ്കിൽ വലിയ പ്രയത്നം വേണ്ടി വരുന്നതാണ്. ആ ശ്ലോകം ഒരിക്കൽ കൂടി നമുക്ക് ചൊല്ലി ശ്രീഹരിയ ഭാഷാ തർജമ പാടി സമർപ്പിക്കാം.
അത്യായാസകരാണി കർമ്മപടലാന്യാചര്യ നിര്യന്മലാ ബോധേ ഭക്തിപഥേധവാപ്യുചിതതാമായാന്തി കിം താവതാ. ക്ലിഷ്ട്വാ തർക്കപഥേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താർദ്രത്വമൃതേ വിചിന്ത്യ ബഹുഭിഃ സിദ്ധ്യന്തി ജന്മാന്തരൈ. ശ്രീഹരിയം. കർമ്മയോഗമാചരിച്ചു നിർമ്മലരായിത്തീരുന്നവർ ഭക്തിമാർഗേ ചരിച്ചു നൽ മോക്ഷം നേടുന്നു. യുക്തിമാർഗം കൊണ്ടു ചിലർ ചിത്താർദ്രത ലഭിക്കാതെ നിർഗുണരൂപത്തെ ഹൃദി ധ്യാനിച്ചിടുന്നു. കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ രാമ ശ്രീകൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.